അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ബസ് റൂട്ട് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ആറ് സെന്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് ഭാഗം നിങ്ങൾക്ക് കാണാം. ഉള്ളിലേക്ക് പോകുന്ന നമ്മളെ ചുറ്റും മതിൽ കെട്ടി നല്ല ഗേറ്റ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കൂടുതൽ ഒരു എട്ട് കൊ- വർഷമൊക്കെ പഴക്കമുള്ളൂ, നല്ല എന്നാലും നല്ല കുറ്റിയുറപ്പുള്ള വീടാണ്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വിശാലമായ സൗകര്യം ഉണ്ടോ. അത്യാവശ്യം നല്ല നമ്മളെ എല്ലാ സെറ്റപ്പിലാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം. നമ്മളെ ഇങ്ങനെ വല്ല ഗാർഡൻ ഗാർഡൻ കൊണ്ട് ഇങ്ങോട്ട് അലങ്കരിച്ചിട്ടാണ് വീടിന്റെ ഫ്രണ്ട് ഭാഗം. അത്യാവശ്യം നല്ല നമുക്ക് വണ്ടിയും വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും. സി എൻ ജി റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് അര കിലോമീറ്റർ ഉള്ളൂ. ഈ വീടിന്റെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഉൾ നമ്മളെ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറി നല്ല വിശാലമായ നല്ല സൗകര്യങ്ങളും ഉണ്ട്. നല്ല വീട് കൂടുതൽ പഴക്കമുണ്ടെങ്കിലും നല്ല വീട് നല്ല അത്യാവശ്യം കാണാനുള്ള കാഴ്ചയിൽ നല്ല അടിപൊളി വീടാണ്. ഈ വീടിന്റെ ഉൾഭാഗത്തേക്ക് നമുക്ക് നോക്കാം. ലിവിങ് ഹാളിലേക്ക് കയറാം. ലിവിങ് ഹാളിലേക്ക് കയറിയപ്പോൾ നല്ല സൗകര്യം, വിശാലമായ നല്ല സൗകര്യങ്ങളും നമുക്ക് ടേബിളൊക്കെ ഇടാൻ, ഭക്ഷണം കഴിക്കാനുള്ള ടേബിൾ ഇടാനുള്ള സൗകര്യങ്ങളും ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. വീടിന്റെ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വീടുള്ളത്. വീടിന്റെ എല്ലാ ഭാഗങ്ങളും കണ്ടോളി. ഇതിൽ കോമൺ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം രണ്ടും പാടെയാണ്. നമ്മളെ റൂമിൽ നിന്ന് നല്ല പാസിംഗ് ഉണ്ട്. അതേമാതിരി കോമൺ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം രണ്ട് സൗകര്യമുണ്ട്. അതേമാതിരി നിങ്ങൾക്ക് അതിന്റെ ഉൾഭാഗം കാണിച്ചു തരാം. ഉൾഭാഗം അത്യാവശ്യം നല്ല ടൈലൊക്കെ ഇട്ട് ഒരു മുക്കാ ഒരു അര വരെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ലൊരു ബാത്റൂമാണ് നിങ്ങൾക്ക് കണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഫസ്റ്റത്തെ റൂം ഫ്രണ്ട് ഭാഗത്തിലേക്കാണ് ഇതിന്റെ ഏർ, ഇത് കടക്കുന്നത്. അത്യാവശ്യം നല്ല ഏർ, വിശാലമായ സൗകര്യത്തിൽ അലമാര ഫുൾ അതിന്മേൽ തന്നെ അത് സെറ്റ് ചെയ്തിട്ട് നല്ല വീട് ഏർ, കാണാൻ കുഴപ്പമില്ലാത്ത നല്ലൊരു വീടാണ്. അടിഭാഗത്ത് ഗ്രീൻ കളറിലാണ് ഇതിന്റെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് ഫസ്റ്റത്തെ റൂം കണ്ട് രണ്ടാമത്തെ റൂമിലേക്ക് പോകാൻ. നമുക്ക് രണ്ടാമത്തെ റൂം രണ്ട് രണ്ട് മുഖമായിട്ട് നല്ല ഏർ, വീട്ടിലേക്ക് അടുക്കളയ്ക്ക് കിച്ചണിലേക്ക് പോണതിന്റെ അടിയിൽ നമുക്ക് ഇതാക്കണം. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം നമ്മൾ കോമൺ പറഞ്ഞ ബാത്റൂമിന് പറഞ്ഞ അറ്റാച്ച്ഡ് രണ്ടും പാടെ ഒന്നിച്ച് അങ്ങനെ സെറ്റ് ചെയ്തതാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും ഇതാക്കി എടുക്കാം. അങ്ങനെ അറ്റാച്ച്ഡ് ബാത്റൂം, റൂമിന്റെ വലുപ്പ ഭാഗം കണ്ടുള്ളൂ. അതേമാതിരി അലമാര ഫുൾ സെറ്റ് ചെയ്ത് നമുക്ക് അലമാര അതിന്മേൽ തന്നെ സെറ്റ് ചെയ്തേക്കാണ്. അങ്ങനെ രണ്ട് റൂം കണ്ട് മൂന്നാമത്തെ റൂമിലേക്കാണ് പോകുന്നത്. അതിന്റെ നിങ്ങൾക്ക് പറഞ്ഞിട്ട് അന്യ അഭിപ്രായം വെച്ചാൽ നമുക്ക് അങ്ങാടിയിലേക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തൊട്ടടുത്താണ്. പിന്നെ അതേമാതിരി സ്കൂള്, അമ്പലം, പള്ളി എല്ലാം തൊട്ട്. മൂന്നാമത്തെ റൂമിലേക്കാണ് കയറുന്നത്. മൂ- വീട് മുന്നിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത്ര സൗകര്യമുണ്ടോ എന്നൊരു അഭിപ്രായം നമുക്കുണ്ടാവും. ഉള്ളിലേക്ക് കയറുമ്പോഴാണ് വീടിന്റെ ഒരു ഏകദേശം നിങ്ങൾക്കറിയാം. നമ്മൾ വീട് കാണുന്ന ആളുകൾ നിലമ്പൂർ ടൗണിലൊക്കെ വീടുകൾ ഉണ്ടോയെന്ന് നമ്മൾ വീഡിയോ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നല്ലൊരു വീടുമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. വീട് ആറ് സെന്റിലാണ് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്. വീടിന്റെ ഏകദേശം മൂന്ന് റൂമാണുള്ളത്. മൂന്ന് റൂം നമുക്ക് കണ്ടാൽ തോന്നില്ല. ഈ രണ്ട് റൂമിന്റെ ഇടയിൽ കൂടെ ഒരു വഴി ഇങ്ങനെ ഉള്ളിലേക്ക് അടുക്കളയ്ക്ക് കിച്ചണിലേക്ക് പോകാനുള്ള സൗകര്യം ഞാൻ കാണിച്ചുതരാം. വിശാലതയായ ഒരു അടുക്കള കിച്ചണിലേക്കാണ് വരുന്നത്. നോക്കി അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് കിച്ചണിൽ വരുന്നത്. കിച്ചണിൽ നമുക്ക് ഇനി ഒരു ടേബിൾ ഇടാൻ, ഇനി ഇവിടെ കിടക്കാനുള്ള സൗകര്യം നോക്കി നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് കിച്ചൺ. മുകൾ ഭാഗം മൊത്തം വെള്ളം മൊത്തം വാർപ്പിലൂടെയാണ് ഇതിൻ്റെ ഇതുള്ളത്. എല്ലാ ഭാഗങ്ങൾ കണ്ടോളൂ. ഇവിടെ കിച്ചൺ നമ്മൾ അടുപ്പ് വെച്ചിട്ടില്ല എന്നുള്ളൂ. നമുക്ക് ഗ്യാസ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഫങ്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിൽക്കുക, അതേമാതിരി ക്രിസ്മസ് അതേമാതിരി നോൽമ്പൊക്കെ വരുമ്പോൾ നമുക്ക് പുറത്തോട്ട് ചെറിയൊരു അടുപ്പുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ വീട്ടിൽ മൂന്ന് തെങ്ങുണ്ട്, കായ്ച്ചുന്ന തെങ്ങുണ്ട്. പിന്നെ ഇതിൽ കുഴൽ കിണറാണ്. ഇതിൽ കിണർ, ഇതിൽ സാധാരണ നമ്മൾ കിണറില്ല, ഇത് കുഴൽ കിണറാണ്. ഇത് ആറ് സെന്റിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീട് കാണിച്ചിരുന്നത്. എവിടെയാണ്? നിലമ്പൂർ ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. നമുക്ക് ഹോസ്പിറ്റലിൽ പോകണോ? ഹോസ്പിറ്റലിൽ പോകണ തൊട്ടടുത്താണ്. ഒരു നമുക്കൊരു പള്ളിയിലേക്ക് പോകണമെങ്കിൽ പള്ളി തൊട്ടടുത്താണ്, സ്കൂള് തൊട്ടടുത്താണ്, എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന് ചോദിക്കുന്നത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. വിടണ്ട, നല്ല ടൗൺ ഏരിയയിലാണ്. എപ്പോഴും ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മുടെ നിലമ്പൂർ പാട്ട് ഇപ്പം അടുത്ത് ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അടുത്ത് അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയയാണ്. വിടണ്ട, വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.